നല്ല സ്പീഡിൽ പോകും, വളരെ പെട്ടെന്ന് പിക്കപ്പ് ആവും. പതിനൊന്ന് ഗിയറുണ്ട് വണ്ടി. ഈ ലേറ്റസ്റ്റ് ടെക്നോളജിയും പുതിയ വണ്ടി ആദ്യം ഓർഡർ ചെയ്യുന്നതും അത് ഡെലിവറി ചെയ്യുന്നതും നമുക്കാണ്. പിന്നെ നമ്മളെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. നമ്മളെ വണ്ടി വെല്ലാനൊരു വണ്ടി ഇന്ന് ഇന്ത്യയിലില്ല എന്നുള്ളതാണ്. പിന്നെ ഇത്രയും വലിയൊരു വണ്ടി വാങ്ങിച്ചിട്ട് അത് കർണാടകത്തിൻ്റെ ആണെന്ന് വിചാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്ന് അതിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നത്. മനസ്സിലായി? ഒത്തിരി സന്തോഷമുണ്ട്. ഗതാഗത മന്ത്രിക്കല്ല കയ്യടി, ജീവനക്കാരാണ്. അവരെന്നോട് കാണിക്കുന്ന ഒരു സ്നേഹവും സഹകരണവും വളരെ വലുതാണ്. പട്ടാളം പോലെയാണ് K S R T C ജീവനക്കാരെന്ന് പറയുന്ന ഒരു ആർമിയാണ്. ആ ആർമി വളരെ സ്ട്രോങ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
K S R T സിയുടെ പുതിയൊരു ലക്ഷറി സെക്യൂരിറ്റി ബസ് കൂടി നിരത്തിലേക്ക് ഇറങ്ങുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ആ, ഗതാഗത മന്ത്രി തന്നെ നിർവഹിച്ചിരിക്കുകയാണ്. ഗതാഗത മന്ത്രിക്ക് ഏത് ബസ് കിട്ടിയാലും അത് ഓടിച്ചു നോക്കി അപ്രൂവൽ കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാകത്തില്ലല്ലേ?
അതെ അതെ, നമുക്കറിയണ്ടേ എൻ്റെ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ. ഇത്രയും പൈസ കൊടുത്ത് K S R T C വാങ്ങുമ്പോൾ ഒരു വാഹനപ്രേമിയായ ഞാൻ കറക്റ്റായിട്ട് നോക്കും, വണ്ടിയുടെ മെക്കാനിക്കൽ സൈഡൊക്കെ നോക്കും. അതുകൊണ്ട് നല്ല വണ്ടികളാണ് വന്നിരിക്കുന്നതെല്ലാം.
ഇപ്പോൾ ഈ വോൾവോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വോൾവോ പ്രധാനമായും അവരുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സെക്യൂരിറ്റിയാണ്. അവർ പെർഫോമൻസ് മറ്റൊരു ആ, കാര്യമാണ്. നമ്മുടെ ഇപ്പോൾ ഈ ബസ്സിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു പൊൻതൂവൽ കൂടിയാണല്ലോ ഈ പുതിയൊരു ബസ് കൂടി വരുമ്പോൾ.
ഇതിന് എല്ലാ ഗ്ലാസും ബ്രേക്ക് ചെയ്യാം, എമർജൻസി കിറ്റ് എന്നുള്ളതല്ലേ. തീ പിടിക്കും എന്നുള്ള ഭയം വേണ്ട. ഇതിനകത്ത് ഫയർ എക്സ്റ്റിങ്ക്യൂഷറുണ്ട്. ഫയർ ഉണ്ടാകുമ്പോൾ തന്നെ വാർണിംഗ് വരും. ഫയർ ഉണ്ടായാൽ അത് ഫയർ എക്സ്റ്റിങ്ക്യൂഷർ പ്രവർത്തിച്ച് തീ അണയ്ക്കും. അതുകൂടാതെ എമർജൻസി എക്സിറ്റ് എല്ലാ ഡോറും, ഈ ഹാമർ വെച്ചിരിക്കുന്ന എല്ലാ ഡോറും അപ്പോൾ തന്നെ പൊട്ടിച്ച് കണ്ണാടി പൊട്ടിച്ചിറങ്ങാം. നമ്മൾ നിൽക്കുന്ന ഒരു എമർജൻസി എക്സിറ്റിലാണ്. ഈ സീറ്റിംഗ് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോറ് തുറന്ന് ഇതുവഴി പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ അങ്ങനെ എമർജൻസി എക്സിറ്റ് പ്രത്യേക തരത്തിലാണ്, സാധാരണ വണ്ടിയുടെ പോലെയല്ല. ഈ സ്റ്റെപ്പ് ഇറങ്ങി അടിയിലേക്കാണ് വന്നിട്ട് തുറന്നു പോകുന്നത്. ഇത് വിദേശ രാജ്യത്തെ ഒരു മോഡലാണത്. അത് എല്ലാം കംപ്ലീറ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് വെഹിക്കിളിൻ്റെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. എല്ലാ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ എ സി, പിന്നെ റീഡ് ചെയ്യാം, പിന്നെ അതുപോലെ മൊബൈൽ ചാർജിങ് പോയിൻ്റ് ഉണ്ട്. എല്ലാ സംവിധാനങ്ങളും നമ്മൾ എല്ലാ ലക്ഷറിയും യാത്രക്കാർക്ക് ഒരുക്കിയിട്ടുണ്ട്. സേഫാണ്, ഭയങ്കര സ്പീഡാണ് വണ്ടിയിൽ, നല്ല സ്പീഡിൽ പോകും, വളരെ പെട്ടെന്ന് പിക്കപ്പ് ആവും. പതിനൊന്ന് ഗിയറുണ്ട് വണ്ടിക്ക്.
നമുക്ക് എത്ര പാസഞ്ചേഴ്സിന് ഇതിൽ പോ- യാത്ര ചെയ്യാൻ കഴിയും?
ഇതിൽ നാൽപ്പത്തിരണ്ട് പേരുണ്ട് ബസ്. ആ വീതി മറ്റതിനെ നമ്മുടെ മറ്റേ സ്ലീപ്പറിനേക്കാൾ കുറച്ചുകൂടി നീളം കൂടിയ സ്ലീപ്പർ സീറ്റുകളാണ് ഇതിനുള്ളത്. ആ
നേരത്തെ മിനിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഇതിലെ ആ, ഈ ലക്ഷറി ആയിട്ടുള്ളൊരു അനുഭവം, അത് എനിക്ക് തോന്നുന്നു K S R T C ആയിരിക്കും ആദ്യം ഈ ഒരു വോൾവോ ഓർഡർ ചെയ്ത് വാങ്ങുന്നത്. ഒരു പൊതുഗതാഗതം. ആ,
ആ ഒരു ഗതാ ഒരു ഗതാഗത ഈ പൊതു ഗതാഗത സംവിധാനം, അതായത് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഇന്ത്യയിൽ ആദ്യമായി ഈ മോഡലിലുള്ള വോൾവോ ബസ്, ഇതിലെ ലേറ്റസ്റ്റാണ്. ഇതായിട്ട് അവർ ഏറ്റവും ഇറക്കിയിട്ടുള്ള ഏറ്റവും പുതിയ വണ്ടിയാണ്. ഈ ലേറ്റസ്റ്റ് ടെക്നോളജിയും പുതിയ വണ്ടി ആദ്യം ഓർഡർ ചെയ്യുന്നതും അത് ഡെലിവറി ചെയ്യുന്നതും നമുക്കാണ്. സ്വകാര്യ വ്യക്തികൾ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കോർപ്പറേഷൻ, അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആദ്യമായി ഇന്ത്യയിൽ ഇത് വാങ്ങുന്നത് നമ്മളാണ്. ഇനി നമുക്ക് വരാനുള്ള വണ്ടി നമ്മളുണ്ടാക്കുന്നത് ഒരു ട്രിവാൻഡ്രം കൊച്ചി ഓടിക്കാൻ ഉദ്ദേശിക്കുന്ന, കൊച്ചി തൃശ്ശൂർ ഓടിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു റോഡിൻ്റെ പണി കൊണ്ടാണ് ഞാൻ തൃശ്ശൂർ എന്നിപ്പോൾ പറയാത്തത്. ട്രിവാൻഡ്രം കൊച്ചി ഒരു ത്രീ അവേഴ്സ് ത്രീ പോയിൻറ്റ് മൂന്നര മണിക്കൂർ നാല് മണിക്കൂറിൻ്റെ എത്താൻ പറ്റുന്ന ഒരു ബിസിനസ് ക്ലാസ് ബസ്സാണ്.
K S R T സിയിലപ്പോൾ ഇനി ഓരോ നമുക്ക് ഓരോ ബസ് കാണുമ്പോഴും ഇനി എന്ത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. അത് ആ, യാത്രക്കാരെ ആണെങ്കിലും K S R T C ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലും അത് അവരെയൊക്കെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ബസ്സുകളാണല്ലോ ഓരോ തോറും വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഡിസൈനിങ്ങും എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്.
യാത്രക്കാരുടെ എണ്ണം വളരെ വർദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. നമ്മളെ വണ്ടി വെല്ലാനൊരു വണ്ടി ഇന്ന് ഇന്ത്യയിലില്ല എന്നുള്ളതാണ്. നമ്മുടെ ഒരു കളറും ഡിസൈനും ഒക്കെ ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്തെന്നുള്ള ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഏത് റോഡിലൂടെ ഇതിങ്ങനെ വരുന്ന കണ്ടാലും നമ്മൾ ആളുകളത് ശ്രദ്ധിക്കുന്നൊരു, അത് മലയാളിക്കൊരു അഭിമാനമാണ് എന്നുള്ളതാണ്. K S R T C ആനവണ്ടി എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴും ശരിക്കും ആനവണ്ടി ആയിട്ട് നെറ്റിപ്പട്ടമൊക്കെ വെച്ച് ചെണ്ടമേളവും ഏ തൃശ്ശൂർ പൂരവും എല്ലാം അതിനകത്തുണ്ട്. കേരളത്തിൻ്റെ കൾച്ചറുണ്ട്. പിന്നെ ഇത്രയും വലിയൊരു വണ്ടി വാങ്ങിച്ചിട്ട് അത് കർണാടകത്തിൻ്റെ ആണെന്ന് വിചാരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്ന് അതിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നത്, മനസ്സിലായി? അപ്പം നമ്മൾ എനിക്ക് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, ഞാനാണ് ആദ്യം ഇന്ത്യയിൽ രണ്ടായിരത്തി രണ്ടിൽ മന്ത്രിയായിരിക്കുമ്പോൾ വോൾവോ ബസ് ഇന്ത്യ ആദ്യമായിട്ടൊരു കോർപ്പറേഷൻ വാങ്ങുന്നത് നമ്മളാണ്. പ്രൈവറ്റുകാർക്ക് അന്നുണ്ടായിരുന്നു.
ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്.
ഇതിപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേഷൻ വാങ്ങിയത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ കേരളം പല കാര്യങ്ങളിലും മുന്നിലാണ്. ഇപ്പോൾ നമ്മളുണ്ടാക്കിയ വണ്ടികൾ, നമ്മുടെ പിന്നെ ധാരാളം ബസ്സുകൾ വന്നു, സ്ലീപ്പർ ബസ്സുകൾ, ഹൈബ്രിഡ് ബസ്സുകൾ, അതെല്ലാം പുതിയ മോഡലാണ്. ലിങ്ക് ബസ് വന്നു, അതൊരു പുതിയ മോഡലാണ്. നമ്മൾ എല്ലാ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളിൽ വലിയ പരിഷ്കാരങ്ങൾ, അതായത് ഡിജിറ്റലൈസേഷൻ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പങ്കെടുത്താണ്. ആ ഡിജിറ്റലൈസേഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ വേറെ ഒരു കോർപ്പറേഷനും ഇത്രയും ഡിജിറ്റലൈസേഷൻ ഇല്ല. കംപ്ലീറ്റ് ഡിജിറ്റലൈസേഷനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ആ ഡിജിറ്റലൈസേഷൻ എന്ന് പറയുന്ന അത്ഭുതപ്പെടുത്തുന്ന ഡിജിറ്റലൈസേഷനാണ്. ഇപ്പോൾ നമ്മൾ ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള പാസ് ഏർപ്പെടുത്തി, അതും ഡിജിറ്റലാണ്. അതും ഒരു കാർഡിലേക്കാണോ, നല്ലൊരു പേപ്പർ കാർഡ് അടിച്ചു കൊടുക്കുകയല്ല, ഫോട്ടോ ഒട്ടിച്ചൊരു പന്ന പേപ്പർ കാർഡ് അടിച്ചു കൊടുക്കുകയല്ല. വളരെ നല്ല അടുത്ത ഈ ബിസിനസ് ക്ലാസ് വണ്ടിയായിരിക്കും. അതായത് നാല് സസ് ഇതിന് ഇതേ കംഫർട്ട് കിട്ടും. നാല് വീലിനും എയർ സസ്പെൻഷനുള്ള ലൈലൻഡിൻ്റെ വണ്ടിയാണ് പറഞ്ഞു ചെയ്യുന്നത്. ലൈലൻഡ് വണ്ടി എടുത്തിട്ട് സീറ്റ് ചെയ്യാനുള്ള സീറ്റ് നമ്മൾ ഒരു ഒരു വിമാനത്തിൻ്റെ പോലെ കിട്ടുന്ന ടി വിയൊക്കെ ഉണ്ടാവും അതിനകത്ത്. ഓരോ ടി വിയും ഓരോ നമ്മുടെ മൊബൈൽ അതിൽ മിറർ ചെയ്യാം. പിന്നെ വൈഫൈ സൗകര്യങ്ങളുണ്ട്, അതെല്ലാം ഉണ്ടാവും.
ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് ഈ ബസ്സിൻ്റെ റൂട്ടിനെ കുറിച്ചാണ്. ഏ- ഈ ബസ് നമുക്ക് നിലവിൽ റൂട്ടൊക്കെ ആയി
ഇത് ബാംഗ്ലൂരാണ്. ഇത് ബാംഗ്ലൂർ, കൊച്ചിന് ബാംഗ്ലൂർ ഓടിക്കാമെന്ന് ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഈ വന്ദേ ഭാരത് വരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ടൈമൊക്കെ നോക്കിയതിന് ശേഷം അതും ഇതുമായിട്ട് മത്സരിച്ചാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് ട്രിവാൻഡ്രത്ത് നിന്ന് തമിഴ്നാട് വഴി കയറി അങ്ങ് പോകുന്നതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ റൂട്ട് മാറ്റി, മനസ്സിൽ കണ്ടിരുന്ന റൂട്ട് ഞങ്ങളൊന്ന് മാറ്റും ചിലപ്പോൾ.
മിനിസ്റ്റർ, അപ്പോൾ ഒരു കാലത്ത് കെ എസ് ആർ ടി സിയുടെ പരിമിതികളും അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ വിഷമങ്ങൾ മാത്രമാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. സാലറി ഇല്ല, അല്ലെങ്കിൽ ബസ്സുകൾ വരുന്നില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമാണ്. പക്ഷെ ഇപ്പോൾ മാറി. ഓരോ വാർത്തയും വരുന്നത് കെ എസ് ആർ ടി സിയുടെ വരുന്ന പുതിയ മാറ്റങ്ങളൊക്കെയാണ്. എന്ത് തോന്നുന്നത് മൊത്തത്തിൽ? സോഷ്യൽ മീഡിയയിലാണെങ്കിൽ വലിയ കയ്യടിയൊക്കെയാണ് ഗതാഗത മന്ത്രിക്ക് കിട്ടുന്നത്.
ഒത്തിരി സന്തോഷമുണ്ട്. ഗതാഗത മന്ത്രിക്കല്ല കയ്യടി, ജീവനക്കാരാണ്. അവരെന്നോട് കാണിക്കുന്ന ഒരു സ്നേഹവും സഹകരണവും വളരെ വലുതാണ്. അവരൊരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ശമ്പളം കിട്ടാതൊക്കെ ജോലി ചെയ്തവരാണ്. അവർക്ക് വേണ്ടി നമ്മളെടുക്കുന്ന ഒരു എഫർട്ട് അവർ തിരിച്ചറിയുന്നുള്ളതാണ് എന്നെ ഏറ്റവും വലിയ സന്തോഷിപ്പിക്കുന്നത്. അതിലെ എല്ലാ സ്റ്റാഫ് അംഗങ്ങളും ജീവനക്കാരും ഞാൻ അവർക്ക് വേണ്ടി എടുക്കുന്ന ഒരു എഫേർട്ടിനെ അവർ സ്നേഹത്തോടെ കാണുകയും എന്നോട് സഹകരിക്കുകയും ഏത് പുതിയ പരിഷ്കാരം വന്നാലും അത് വിജയിപ്പിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഈ വണ്ടിയൊക്കെ വാങ്ങുമ്പോൾ എനിക്കുള്ളൊരു ഉറപ്പെന്ന് പറയുന്നത് അവരത് വിജയിപ്പിക്കും. പല ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞാൽ വണ്ടികൾ വളരെ നന്നായി ക്ലീൻ ചെയ്യുന്നൊരു ഡ്രൈവ് വന്നപ്പോൾ അവർ സ്വന്തമായി കാണിക്കുന്നൊരു താല്പര്യം എനിക്ക് വളരെ നല്ലതാണ്. പിന്നെ ഏത് ചലഞ്ചിനെ നേരിടാൻ K S R T C പ്രാപ്തമാണ്. ഇപ്പം സമരം ചെയ്തു, ഒരു സമരം ചെയ്ത് വണ്ടി പ്രൈവറ്റ് ബസ്സുകാർ സമരം ചെയ്ത് ഞങ്ങൾ ആ നിമിഷം K S R T C അത് ടേക്ക് ഓവർ ചെയ്യും. അതിനുള്ള കപ്പാസിറ്റി ഇന്ന് take K S R T C ഉണ്ടായി എന്ന് പറയുന്നത് അതിനുള്ളൊരു ഒരു സ്ട്രെങ്ത്, ഒരു പട്ടാളം പോലെയാണ്. K S R T C ജീവനക്കാരെന്ന് പറയുന്ന ഒരു ആർമിയാണ്. ആ ആർമി വളരെ സ്ട്രോങ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരെ അവർക്കത് അവരെ കൊണ്ട് കഴിയാത്തതായ കാര്യങ്ങളില്ലെന്ന് പലപ്പോഴും തോന്നാറുണ്ട്.
പക്ഷെ അവരെ നേരെ നയിക്കണമെങ്കിലൊരു കരുത്തനായ ഒരു കമാൻഡർ കൂടെ വേണമല്ലോ. ആ കമാൻഡറാണ് ഗതാഗത മന്ത്രിയല്ലേ?
അല്ല, ഞാൻ മാത്രമല്ല, സി എം ഡി പ്രമോദ് ശങ്കറും വളരെ സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥനാണ്. വളരെ നല്ലൊരു ചെറുപ്പക്കാരനാണ്, മിടുക്കനാണ്, മിടുമിടുക്കനാണ്. കെ എസ് ആർ സിയിലെ തന്നെ ഒരു ജീവനക്കാരൻ്റെ മകനായിട്ട് ജനിച്ച ആളാണ്. മിടുമിടുക്കനായ ചെറുപ്പക്കാരനാണ്. ജോലി ചെയ്യുന്ന കാര്യത്തിൽ വളരെ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാനും, അടിച്ചമർത്തിയല്ലല്ലോ K S R T C നന്നാക്കിയത്, അത് മനസ്സിലാക്കിയാൽ മതി. അടിച്ചമർത്തി കൊണ്ടില്ല, സൗഹൃദത്തിലൂടെയാണ് കെ എസ് ആർ ടി സി ജീവനക്കാരിലെ പുരുഷന്മാരും സ്ത്രീകളുമായ മുഴുവൻ ജീവനക്കാരും ഒറ്റക്കെട്ടായിട്ടൊരു കുടുംബം പോലെ ആണ് ജോലി ചെയ്യുന്നത്. അതിന് മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. കാരണം കെ എസ് ആർ ടി സിക്ക് എതിരെ വാർത്ത കൊടുക്കാൻ കുറച്ച് ആൾക്കാരാണ് പോകുന്നത്. വെറുതെ എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടുപിടിക്കും. ഇത് ഇത്രയും വലിയൊരു പ്രസ്ഥാനമല്ലേ, കുറ്റം കണ്ടുപിടിക്കാതെ പോകാൻ പറ്റും? എന്തെങ്കിലും കുറ്റങ്ങൾ കാണും, ഡിഫക്റ്റ് ഇല്ലാത്ത കാര്യമുണ്ട്. മനുഷ്യന് തന്നെ നമുക്ക് തന്നെ എത്ര ഡിഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു പത്തയ്യാ പത്ത് നാലായിരം വണ്ടി ഓടുന്നിടത്ത് അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് പരിഹരിച്ചു കൊണ്ട് ഇപ്പം ബ്രേക്ക് ഡൗൺ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഒരു വാർത്ത ചെയ്തിരുന്നല്ലോ. ആ ആ ബ്രേക്ക് ഡൗൺ തന്നെ നമ്മൾ കുറച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ആ ബ്രേക്ക് ഡൗൺ കുറച്ച് കൊണ്ടുവരുമ്പം നമ്മൾ ഇരുന്നൂറോളം ബ്രേക്ക് ഡൗൺ ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നൂറ്റി അൻപത് നൂറിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞ് നൂറ്റി അമ്പതിൽ താഴെ കൊണ്ടുവന്ന് ഒരു ഇരുപത്തഞ്ചൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് നല്ല ഇൻസ്പെക്ടർമാരെ നല്ല ഒരു ശ്രമമുണ്ട്. അവർ എല്ലാ ഈ ഇൻസ്പെക്ടർമാരെന്ന് പറഞ്ഞ ടിക്കറ്റ് പണ്ട് കട്ടിട്ടുണ്ടോ ടിക്കറ്റ് എടുക്കാത്തവരുണ്ടോ നോക്കാൻ മതി. ഇപ്പം അങ്ങനെയല്ല. ഇൻസ്പെക്ടർ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പം സി എം ഡി സ്ക്വാഡായി മാറി. അതിൽ അവർ വണ്ടിയുടെ വൃത്തി പരിശോധിക്കും, വണ്ടിയിൽ കൈ കാണിച്ചാൽ നിർത്തുന്നുണ്ടോ, യാത്രക്കാരങ്ങനെ പെരുമാറുന്നു, ഇതെല്ലാം അവർ പരിശോധിക്കുകയാണ്. അതായത് പണ്ടത്തെ ചരിത്രം വെച്ച് നോക്കിയാൽ കെ എസ് ആർ ടി സിയിൽ ഒരു വർഷം ഇൻസ്പെക്ടർമാരെ പരിശോധനയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത് രണ്ടായിരത്തി മുന്നൂറ് കേസുകളായിരുന്നു. കഴിഞ്ഞ അഞ്ച് മാസത്തിനുള്ളിൽ ഇൻസ്പെ പുതിയ ഈ സി എം ഡി സ്ക്വാഡ് വന്നതിന് ശേഷം അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പരാതികളും പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുള്ളത് ഇരുപത്തി ഒമ്പതിനായിരമാണ്. ആ വ്യത്യാസം ആലോചിച്ചാൽ മതി, വെറും അഞ്ച് മാസം കൊണ്ട്. അപ്പം അത്രത്തോളം അവർ അത് എഫിഷ്യൻ്റായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒരു മറ്റൊരു കാര്യം, ഈ കൊച്ചിയിലെ മത്സര ഓട്ടം നിർത്തും എന്ന് പറഞ്ഞിരുന്നു. അതിനുവേണ്ടി പരിശ്രമം നടത്തി, അത് ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. ദയവേത് മീഡിയ ഒന്ന് സെർച്ച് ചെയ്യുക. ഒരു വളരെ ഇന്നലെ ഞാൻ എറണാകുളത്തുണ്ടായിരുന്നു, വളരെ മര്യാദയ്ക്കാണ് ഇപ്പോൾ ബസ് ഓടിക്കുന്നത്. പ്രൈവറ്റുകാരെ ഒന്ന് മര്യാദ പഠിച്ചിട്ടുണ്ട്, ഒന്ന് ബഹളങ്ങളൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്, ഹോണടിയും ഇടത് വശത്തൂടെ ഇറക്കലും. പിന്നെ അവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ചോദ്യം ചെയ്താൽ അപ്പം തന്നെ വണ്ടിയുടെ ജാക്കി ലിവർ എടുത്ത് പുറത്തിറങ്ങുകയാണല്ലോ ഗുണ്ടായിസം. അതൊക്കെ തടസ്സപ്പെടും. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടുത്തെ എം പി ആയ ശ്രീ ഹൈബി ഈഡൻ പറഞ്ഞത് ഇത്തരം മോശപ്പെട്ട കീഴ്വഴക്കങ്ങൾക്ക് മന്ത്രി എടുക്കുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണ എന്നാണ്. രാഷ്ട്രീയമില്ല അതിൽ, ഞങ്ങൾ പറയില്ല. ആ അത് തെറ്റ് തെറ്റ് തന്നെയാണ്, അത് നമ്മൾ തടയണമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്.
എന്തായാലും K S R T സിയിൽ ഇനി വരാനിരിക്കുന്നത് ഇതിൽ കൂടുതലുള്ള അപ്ഡേഷൻസ് ആണ്. അപ്ഡേഷൻസിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനിയും ബസ്സുകൾ വരാനുണ്ട്. ഇനിയും നമ്മുടെ നിരത്തുകളിലേക്ക് K S R T സിയുടെ സൂപ്പർ ഡീലക്സ് ബസ്സുകൾ, ഇങ്ങനെയുള്ള ബസ്സുകൾ ഇനിയും വരട്ടെ. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു അമലിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.